പക്ഷേ എത്ര എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവറാണെങ്കിൽ പോലും ഒരു നിമിഷം അശ്രദ്ധ വന്നു കഴിഞ്ഞാൽ, തൊട്ട് മുന്നിലുള്ള ജീവൻ പോലും പൊലിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഡ്രൈവർ പോലും അറിയുകയുള്ളൂ. സ്വന്തം ലോറിയിൽ ജോലി ചെയ്യുന്ന ക്ലീനർ നിർഭാഗ്യവശാൽ ആ ഡ്രൈവറുടെ അശ്രദ്ധപരമായിട്ടുള്ള ഇടപെടൽ കൊണ്ട് മരണപ്പെടുകയാണ്. ഹലോ ഗൈസ്, welcome back. ഇത്രയുള്ളൂ മനുഷ്യൻ്റെ കാര്യം. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലം എത്രത്തോളം അപകടം പിടിച്ചതാണ് എന്നുള്ളത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഈ ട്രക്കിലൊക്കെ ജോലി ചെയ്യുന്ന ക്ലീനർമാരായിട്ടുള്ള തൊഴിലാളികൾ, നിങ്ങളൊക്കെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്, ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ അധ്വാനിച്ച് പണം സമ്പാദിക്കുന്നത്. പക്ഷേ ജീവൻ പണയപ്പെടുത്തിയിട്ടാവരുത്. truck ഡ്രൈവർ വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് അശ്രദ്ധാപരമായിട്ട് ക്ലീനറുടെ ഇടപെടൽ, നിർഭാഗ്യവശാൽ ക്ലീനർ മരണപ്പെടുകയാണ് ഗൈസ്. നമുക്ക് വീഡിയോ കാണാം. CCTV ആണ്, ഞെട്ടിപ്പിക്കുന്ന CCTV ആണ്. ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നോക്കണം ഗൈസ്, ഒരു ഈ ട്രക്കുകളൊക്കെ പാർക്ക് ചെയ്യുന്ന വലിയ കണ്ടെയ്നേഴ്സൊക്കെ ഉള്ള ഒരു ഗ്രൗണ്ടാണ് ഗൈസ്. അവിടേക്ക് ഒരു വലിയ ഹെവി വാഹനം, ലോറി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നു, പാർക്ക് ചെയ്യുന്നു. ഡ്രൈവർ നല്ല എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവറാണ്. പക്ഷേ എത്ര എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവറാണെങ്കിൽ പോലും ഒരു നിമിഷം അശ്രദ്ധ വന്നു കഴിഞ്ഞാൽ, തൊട്ട് മുന്നിലുള്ള ജീവൻ പോലും പൊലിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഡ്രൈവർ പോലും അറിയുകയുള്ളൂ. സ്വന്തം ലോറിയിൽ ജോലി ചെയ്യുന്ന ക്ലീനർ നിർഭാഗ്യവശാൽ ആ ഡ്രൈവറുടെ അശ്രദ്ധപരമായിട്ടുള്ള ഇടപെടൽ കൊണ്ട് മരണപ്പെടുകയാണ്. ശരിക്കും സങ്കടകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. നിങ്ങൾ നോക്കണം, ക്ലീനർ പാർക്ക് ചെയ്ത ട്രക്കിൻ്റെ അടുത്ത് പോയിട്ട് നിന്നിട്ട് ഓക്കെ, parking പെർഫെക്റ്റാണ്, ഇനി അതിൻ്റെ ഡോറ് ഓപ്പൺ ചെയ്തിട്ട് അതിലുള്ള ലോഡുകളൊക്കെ അൺലോഡ് ചെയ്യണം. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അതിനൊക്കെ വേണ്ടിയിട്ട് വണ്ടി പെർഫെക്റ്റായിട്ട് പാർക്ക് ചെയ്തോ എന്നൊക്കെ നിരീക്ഷിക്കുകയാണ്. ഡ്രൈവർ ഡോറ് തുറന്ന് നിങ്ങൾക്ക് കാണാം. ആ ഡ്രൈവർ ഡോറ് തുറന്നിട്ട് ക്ലീനറോട് ചോദിക്കുന്നുണ്ട്, ഓക്കെ അല്ലേ എന്ന്. ഓക്കെ എന്ന് പറയുന്നു. ഈ സമയത്ത് നിങ്ങൾ നോക്കുക, ഈ സമയത്ത് ട്രക്കിൻ്റെ ബാക്കിലുള്ള ഡോർ ഓപ്പൺ ചെയ്യാൻ പോയ സമയത്ത് പുറകിലൂടെ പൊന്നോ എത്രത്തോളം ഭയാനകരമായിട്ടുള്ള, എത്രത്തോളം സങ്കടം തോന്നുന്ന ഒരു കാഴ്ചയാണ് എന്നാണ്. കാരണം ഡോർ ഓപ്പൺ ചെയ്തിട്ട് പ്രൊഡക്റ്റോ എന്തോ അതിനുള്ളിലുണ്ട്, അതൊക്കെ എന്താണെന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്യാൻ ശ്രമിച്ച സമയത്താണ് ബാക്കിലൂടെ ഒരു truck വന്നിട്ട് ഇടിച്ച് കയറിയത്. ഇവിടെ സംഭവിച്ച കാര്യം എന്താണ് എന്ന് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഞെട്ടിപ്പോവും. നിങ്ങൾ നോക്കണം. എൻ്റെ പൊന്നോ, എൻ്റെ മോനെ, ഇവിടെ സംഭവിച്ച കാര്യം എന്താണെന്നറിയോ? ട്രക്കിൽ ഡ്രൈവറില്ല ഗൈസ്. ആ ട്രക്കിൽ ഡ്രൈവറില്ല. പാർക്ക് ചെയ്ത truck ഹാൻഡ് ബ്രേക്ക് ഇടാത്തത് കൊണ്ടാണോ ഇനി എന്താണ് ഇതിൻ്റെ ടെക്നിക്കൽ വശം നമുക്കറിയില്ല. പക്ഷേ അയാളുടെ സമയം അടുത്തത് കൊണ്ടായിരിക്കാം ആ വാഹനം പിറകിലൂടെ വന്നിട്ട് കറക്റ്റ് അയാൾ നിന്ന സ്ഥലം എവിടെയാണോ അവിടേക്ക് തന്നെ ആ വാഹനം റൺ ചെയ്ത് വന്നിട്ട് മുന്നിലുള്ള ട്രക്കുമായിട്ട് ജാമായിട്ട് അദ്ദേഹം ശ്വാസം കിട്ടാതെ വാരിയെല്ലൊക്കെ പൊടിഞ്ഞു പോയ ഒരവസ്ഥയിലാണ്. വാരിയെല്ലൊക്കെ പൊടിഞ്ഞു പോയിട്ട് അദ്ദേഹം വളരെ ദയനീയമായിട്ട് മരണപ്പെടുകയാണ്. സോ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലം, അത് ഫാക്ടറിയിലാകാം, അല്ലെങ്കിൽ ഇതുപോലെയുള്ള വളരെ അപകടം പിടിച്ച ജോലികളാകാം, ഒക്കെ ആകാം. പക്ഷേ ശ്രദ്ധിക്കണം. ചെറിയൊരു അശ്രദ്ധ കൊണ്ട് എന്തെങ്കിലും നിങ്ങൾക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോയി, നിങ്ങളുടെ കുടുംബത്തിന് പോയി. അതുകൊണ്ട് തന്നെ മാക്സിമം ശ്രദ്ധിക്കുക. മറ്റു വീഡിയോ വരെ കാണാം. Bye friends.